ഇയാളെ കൂടെ പോണ ഇയാളെന്നെ ഒരു ലക്ഷം രൂപ കാണിച്ചിട്ട് തരാത്തന്നെ. ആ പൊലയാണി മോനെ കാശ് തരാത്തന്നടാ, കാശ് തരാത്തന്നടാ. ഏ ഇത് കാശ് തരാത്തന്നെ. നിന്റെ നാളാന്ന് പറഞ്ഞാണ് നീ ആളാണ്.
എന്താ വിളിച്ചേ? എന്തിനാ വിളിച്ചേ? എന്തി നീ എന്തിനാ വിളിച്ചേ? ഏയ്, കൈ എടുക്കണോ?
നീ വാറോ പോടാ കേട്ടോടോ.
കൈ സംസാരിക്കണം, മേത്തോട് സംസാരിക്കണം. നീ മേത്തോട്ട് നിന്റെ ഇടപാട് ഞാൻ നിർത്തത്.
നീ ആരുടെ പേസെടുക്കണ?
ഏയ് മേത്ത് നീ തുടരുത്, മേത്ത് നീ തുടരുത്.
നീ നിന്റെ നാട്ടിലൊന്നും പറ. അവനെ ഒരു ലക്ഷം രൂപ എനിക്ക് തരാണ്ടാ.
കൊച്ചിനെ അല്ല, ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ.
എടാ അവൻ എനിക്ക് ഒരു ലക്ഷം രൂപ തരാണ്ട്.
ഇവിടെ ച- അല്ല, ഒരു ലക്ഷം രൂപ ഇങ്ങനെയാണ് ചോദിക്കട്ടെ.
എടാ അവൻ അവനെ വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തിട്ടാ അവനെ കയറ്റി വിടുന്നതാ.
അത് മര്യാദ ഉണ്ട്, എല്ലാത്തിനും മര്യാദ ഉണ്ട്.
എല്ലാ മര്യാദ നിന്റെ നാട്ടിലൊന്നും നീ പേസെടുക്കണ.
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട. അതെ, ഇവരങ്ങനെ മേത്തോടല്ല ആവശ്യമില്ല.
എന്നാ നീ ആരെ പേടിപ്പിക്കണ? നീ പോടാന്ന്.
ഞാൻ മൂവാറ്റക്കാരെ നീ എന്നാണ് വിചാരിച്ചത്?
നീ ആരാ? നീ മോറ്റക്കാരനാണ്, ഞാൻ എറണാകുളക്കാരനാ.
നീ ആരാ? നീ എറണാകുളത്ത് വിളിച്ചു വർത്താനം ഇവിടെ.
നീ ആരാ പേടിക്കണ? നീ ഓട്ടോറിക്ഷക്കാരനാണ്, നീ ആരാ പേടിപ്പിക്കണ?
നീ പോകാ എന്റെ മേത്തോടരുത് നീ.
നീ ആരാ പേടിപ്പിക്കണ?
ആ, നീ മാറിക്കള മാറിക്കള അവിടെ.
പറ പറ. നീ ആരാ പേടിപ്പിക്കണ?
ഞങ്ങള് മൂവാറ്റക്കാരെ കുറിച്ച് നിന്റെ വിചാരം എന്നാ?
നീ മൂവാറ്റക്കാരാ, എറണാകുളക്കാരനാണ്.
ഇവിടെ തൊടാൻ പറ്റില്ല.
ഞാൻ എറണാകുളക്കാരനാണ്.
ഞങ്ങള് മൂവാറ്റക്കാരെ ആരാന്ന് വിചാരിച്ചാണ്.
നീ ആരാ തന്നെ?
നിന്റെ ഇടപാട് ഞാൻ നിർത്തുന്നു.
നീ ഒരു കുഴപ്പം ചെയ്യില്ല. നീ പോടാതെ.
പിന്നെ എന്നാ നീ ധൈര്യം എന്റെ കൊച്ചിനെ തൊറ.
നിങ്ങൾ മൂവാറ്റക്കാരാണ്. ഞാൻ എറണാകുളത്തുനിന്ന് എന്റെ കാശ് കിട്ടാണ്ടാ. ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടാണ്ട്. എടാ എനിക്ക് ഒരു ലക്ഷം രൂപ ഇവൻ തരാണ്ടാ. ഒരു ലക്ഷം രൂപ എനിക്ക് തരാണ്ട്.
അതെ, കൊച്ചിനെ മേത്തോട് നിർത്തത് മേത്തോട് അടിച്ചിട്ട് ഇടപാട് നിർത്താ.
നീ പോടാ. നീ അടിക്കാതോ? നീ അതിനോട്ട് അടിച്ചു നോക്കാം.
നീ ആ മേത്തോട്ട് സംസാരിക്കണ്ട, പോലീസുകാരെടുത്ത് പറഞ്ഞാൽ മതി.
നീ പോടാതെ. നിന്റെ നാടൊക്കെ ഞാൻ എറണാകുളത്ത് കളിച്ച് വളർന്നോടാ.
നീ പോടാ, നീ ഒന്ന് നീ പോടക്കാ.
നീ എന്റെ അടുത്തൊരു അഭ്യാസം നിൽക്കണ്ട.
വിളിച്ചോണ്ട് ചേച്ചി കയറി കയറി.
നീ ആരാ? ചേച്ചി ചേച്ചി അത് കേക്കേച്ചി, എനിക്ക് പൈസ തരാണ്ട് ചേച്ചി.
ഏയ് നീ മാറി ചേച്ചി കയറി കേറി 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 ഇരിക്കേ.
ആ പൈസ ഇതുവരെയായിട്ട് തന്നിട്ടില്ല അവൻ.
പോ പോ.
ഏ നിങ്ങൾ മനസ്സിലാക്ക ചേട്ടാ, എനിക്ക് ഒരു ലക്ഷം രൂപ തരാനുള്ളതാ. ഇത്ര ദിവസം എനിക്ക് പൈസ തരാനായിട്ട് ഇവിടെ വണ്ടി കയറി ഒളിച്ചിരുന്നിട്ടുള്ള കാര്യമുണ്ടോ? ഏ നീ അങ്ങനെ വർത്താനം പറഞ്ഞതാ.
അതിനിവിടെ അടിയുണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
നിന്റെ നാട്ടുകാരാണെന്ന് പറഞ്ഞോണ്ട് നിന്റെ നാട്ടുകാരാണെന്ന് പറഞ്ഞ് നീ നീ പോടാ, പേടിപ്പിക്കാതിരിക്കാ. നീ ആരെ പേടിപ്പിക്കണ? നിന്നെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കൂട്ടോ.
ഇന്ന് ഏട
നീ മൂവാറ്റക്കാരൻ, നീ എന്ത് മൂവാറ്റക്കാരൻ?
നീ എറണാകുളത്ത് ആളെ വിളിച്ചോണ്ടടാ.
എടാ ഞാൻ എറണാകുളക്കാരൻ തന്നെടാ. നീ ഒരുപാട് പേടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ.
പോറ
മൊത്തൊക്കെ മൊത്തം എടുക്കണം. നീ ഒരുപാട് പേടിപ്പിക്കാനൊന്നും വേണ്ട കേട്ടോ. നീ ഇങ്ങോട്ട് ഒരുപാട് എടുക്കണ്ട.
ഇത് മൂവാറ്റക്കാരൻ, ഇത് മൂവാറ്റക്കാരനാ.
ഇവനെ എനിക്കറിയാലോ, ഷാഹുലിനല്ലാണ് പേര്.
രാവിലെ പുള്ളി മാറ്റക്കാരൻ.
ഇവനെ എനിക്കറിയാവുന്ന. ഏ ഇവ കൊറേ നാളായി മറ്റുള്ളവർക്ക് പൈസ തരാണ്.
റിക്ഷ പുള്ളി
ഇറങ്ങി.
ഏ ഹലോ ഹലോ, വിട്ടെ വിട്ടെ വിട്ടെ.
ഇറങ്ങി. നീ മാറാ, നീ പോടാ.
പെണ്ണുങ്ങടുത്ത് വർത്താനം പറഞ്ഞാലോ അടിച്ചെന്നെ പൊട്ടിക്കൊണ്ടിട്ടാ.
നീ കോപ്പി ചെയ്യാനാ.
നിന്റെ ഇട നിർത്തണേ.
നീ എന്നെ കോപ്പി ചെയ്യും.
വേണ്ട
നീ ഇപ്പൊ പോടാ.
എവിടെ സ്ഥലം എന്നറിയോ?
ഏത് സ്ഥലം ഏതാ? ഞാനെവിടെ ഉള്ളതെന്ന് എനിക്കറിയാവടാ. ആ എറണാകുളത്ത് തമ്മനത്തുള്ളടാ.
വേണ്ട,
ആ തമ്മനത്തായി എന്റെ കൂട്ടുകാരാ.
മൂവാറ്റുപുഴ വേണ്ട.
ആ പൈസ എടാ, ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് എത്ര ആളായെന്നറിയാ?
ആയിട്ട് ഇവിടെ ഇവിടെ ഇച്ചിരി പൈസ വെക്കണ്ട. അത് നടു റോട്ടിൽ കിടന്നാണ് ഒച്ചെടുക്കണ്ടേ?
എടാ, ഒരു ലക്ഷം രൂപ തരാനായിട്ട് എത്ര നാളായെന്ന് എനിക്കറിയാമോ? എടാ, തരണ കാശ് തരണ്ടേ? നീ വലിയ ആർട്ടിസ്റ്റൊക്കെ ആയിരിക്കും. നീ ഏത് കോപ്പിലെ ആർട്ടിസ്റ്റ്? അങ്ങനെയാണ് നീ കാശ് തരണ്ടേ?
ഡൗൺ ഡൗൺ,
എന്നാ ഡൗണാന്ന് നീ പറഞ്ഞ?
സമാധാനം.
എടാ ശാഹുല, എനിക്ക് പൈസ തരാനുള്ള കാശ് തരണ്ടേ? തന്നെ നീ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഇവനോട്. ഈ തെണ്ടിയോട് ഇവിടെ ഓട്ടോറിക്ഷക്കകത്ത് ഒളിച്ചിരിക്കുന്നല്ല.
Hello hello, mind your words, mind your words.
എടാ, ഓട്ടോറിക്ഷക്കാർ ഒളിച്ചിരിക്കുന്നുണ്ടോ? ആ തന്നാ മതി. നീ അറിയ വേണം. നീ ആത്തുള്ള നീ വേണം. നീ ആത്തുള്ള റോട്ടിലോട്ട് അറിയുവാ. നീ ആത്തുള്ള അറിയുവാ. ഇങ്ങോട്ട് വാടാ.
ഇത് പോടർക്കാ, നീ വലിയ വീട്ടിൽ പോടാ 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 ഇറക്കാ.
ഇറങ്ങി പോടാ.
നീ വലിയ പോടാ പോടാ പണി പോടാ.
നീ പോടാ. നീ ഏതാ?
നീ പോടർക്കാ, നീ പോടക്ക ഇവിടെ അങ്ങ് പോടർക്കാന്നോ
നിന്നെ മീശ കണ്ട ആര് മേടിക്കുന്ന നീ പറഞ്ഞ? നിന്നെ മീശ കണ്ട ആര് മേടിക്കുന്ന പറഞ്ഞ?
നീ?